ഒരുപാട് മോശം അവസ്ഥയിൽ നിന്നുമാണ് ഇപ്പോഴത്തെ നിലയിലേക്കെങ്കിലും എത്തിയതെന്ന് എലിസബത്ത് ഉദയൻ മുമ്പ് പറഞ്ഞിരുന്നു. നെഗറ്റീവ് കമന്റ്സുകൾ ഇട്ടുകൊണ്ട് എന്നെ നാണം കെടുത്താമെന്ന് ആരും കരുതണ്ട. എനിക്ക് ഓട്ടിസമാണ്, കുട്ടികളുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളും കാണാം. ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണോ? എന്നിട്ടാണോ നിങ്ങൾ അഭിപ്രായം പറയുന്നത്? എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടു, ഇൻസൾട്ടഡ് ആയിട്ടും ആണ് ഇവിടം വരെ എത്തിയത്. തളർത്താൻ നോക്കണ്ട എന്നും എലിസബത്ത് പറയുന്നു. നെഗറ്റീവ് കമന്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റുകൾ ഇട്ടാലും എന്നെ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഞാൻ അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ചതിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും വളരെ സങ്കടകരമായ അവസ്ഥയിൽ നിന്നൊക്കെ മുൻപിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ മാക്സിമം അവസ്ഥയിൽ നാണം കെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ടു, ഇൻസൾട്ടഡായി. അങ്ങനെ കുറേ ബോഡി ഷെയ്മിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. കുറേ ഫേക്ക് ഐഡികളിൽ നിന്നുമാണ് എന്നെ ഇത്രയും മോശക്കാരിയാക്കുന്നത്. അതുകൊണ്ടൊന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല. നെഗറ്റീവ് കമന്റുകളിട്ട് നാണം കെടുത്തി ഞാൻ വീഡിയോസ് നിർത്തും അല്ലെങ്കിൽ നിർത്തിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. എന്റെ ആ നാണം പോയി. പേടിപ്പിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതണ്ട. ഒരുപാട് ഭീഷണി കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. എന്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്. എന്നെ നാണം കെടുത്തിയും പേടിപ്പിച്ചും ഇതൊന്നും നിർത്താനാകുമെന്ന് ആരും കരുതണ്ട. ഏറ്റവും മോശമായ അവസ്ഥ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ കയറി വന്നതും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാകും. നിങ്ങൾ എന്നെ എത്ര നാണം കെടുത്തിയാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. അത് നിർത്താൻ പോകുന്നില്ല. ഞാൻ ഇനിയും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമെന്നും എലിസബത്ത് പറയുന്നു. എലിസബത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയ്ക്കാണ് ഇത്തരത്തിൽ നെഗറ്റീവ് കമന്റുകൾ വന്നത്. എലിസബത്തിന് ഓട്ടിസമാണ്, കുട്ടികൾ ഉണ്ടാകില്ല എന്നൊക്കെ തുടങ്ങിയായിരുന്നു കമന്റുകൾ. ആരോ പണം കൊടുത്ത് കമന്റുകൾ ഫേക്ക് ഐഡിയിൽ നിന്നും അയപ്പിക്കുന്നതാണെന്നായിരുന്നു എലിസബത്ത് അഭിപ്രായപ്പെട്ടത്. ബാലയുടെ മുൻ ഭാര്യയാണ് എലിസബത്ത്. പ്രണയിച്ച് വിവാഹിതരായതാണെങ്കിലും ഇവർ നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു. എന്നാൽ ആ ബന്ധം അധികനാൾ മുന്നോട്ട് പോയിട്ടില്ല. രക്ഷപ്പെട്ട് താൻ വന്നതാണെന്നാണ് എലിസബത്ത് പറഞ്ഞത്. ബാല മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ തന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലുമെല്ലാം വ്ളോഗുകളും മറ്റുമായി വീഡിയോസും എലിസബത്ത് പങ്കുവയ്ക്കാറുണ്ട്. നിലവിൽ അഹമ്മദാബാദിലൊരു ആശുപത്രിയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ് എലിസബത്ത്.